കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന എഞ്ചിനില്ലാത്ത മാരുതി വാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചർച്ചാ വിഷയമായി. ബസ്സുകളുടെ ടയറിൽ കാറ്റ് നിറയ്ക്കുന്നതിനും ഗ്രീസ് അടിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് മാരുതി ഓമ്നി വാനിൽ ഉള്ളത്. ബസ് സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്ന ബസ്സുകൾക്ക് സംവിധാനം ഏറെ പ്രയോജനകരമാണെങ്കിലും നഗരസഭയുടെ അനുമതി ഇല്ലാതെയാണ് വാഹനങ്ങളിൽ കാറ്റ് നിറയ്ക്കുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ ചെയർപേഴ്സൺ ദിയ ബിനുവിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കിടെയാണ് മാരുതി ഓമ്നി വാൻ സ്റ്റാൻഡിലെത്തിയത്. ചെയർപേഴ്സൺ ദിയ ബിനുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗം പ്രശ്നം ചർച്ച ചെയ്തു. ബസ്സുകൾക്ക് ഉപകാരപ്രദമാവുന്ന സാഹചര്യത്തിൽ പഞ്ചർ വർക്കുകൾ നടത്തുന്നതിനു വേണ്ടിയും പാവപ്പെട്ട തൊഴിലാളികൾക്ക് വരുമാനമാർഗം നഷ്ടപ്പെടാതിരിക്കാനുമാണ് താൻ മാരുതി ഓമ്നി വാൻ നൽകിയതെന്ന് കൗൺസിൽ അംഗം ബിജു മാത്യു വിശദീകരിച്ചു. നിലവിൽ മറ്റൊരു സൗകര്യം കിട്ടാത്തതുകൊണ്ടാണ് വാൻ നൽകിയത്.
ടെക്നീഷ്യന്മാർ പല ഭാഗത്ത് ജോലിക്ക് വേണ്ടി വണ്ടി പിടിച്ചിട്ടുകൊണ്ടിരിക്കുമ്പം ബസ് സ്റ്റാൻഡിൽ യാത്രയ്ക്കും യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അത് അസൗകര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു ഭാഗം മാറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുന്ന് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് വന്ന് കാണിച്ചു കൊടുത്തു. ആ ഭാഗത്ത് ഈ റിപ്പയറിംഗ് വർക്കുകൾ ചെയ്യുന്നവർ, അവിടെ ഈ വണ്ടിയുടെ ഗ്രീസ് മാറുന്നവരുണ്ട്, അതുപോലെ തന്നെ ടയറിന്റെ പഞ്ചർ ഒട്ടിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവർക്കെല്ലാം വേണ്ടി ആ സൈഡിൽ അവിടെ തർക്കങ്ങളുണ്ടായ സമയത്ത് വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ എൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഇപ്പൊ കാലഹരണപ്പെട്ട ഒരു ഒമിനി വാഹനം കൊണ്ട് അവിടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരോടും അതിൽ നിന്നുകൊണ്ട് ചെയ്യാവുള്ളൂ, പല സ്ഥലത്ത് ഇത് ഉപയോഗിച്ചുകൂടാ, ബസ് സ്റ്റാൻഡ് മാലിന്യമുക്തമായി നിൽക്കണം എന്നുള്ള ഒരു താൽക്കാലിക സംവിധാനമാണിത്. അതിന് വേണ്ടിയിട്ട് അവരോട് നിർബന്ധിച്ചിരുന്നു. അതനുസരിച്ച് അവരിത് ചെയ്യാമെന്ന് അങ്ങനെയാകാം. എന്നാൽ ഓരോ വണ്ടിയുടെ ഇടയിലെ ഓരോ സ്ഥലത്തൊന്നും പാടില്ല, ആ ഫുട്പാത്തിൽ ട്യൂബിടുന്നതൊക്കെ മാറ്റണം. അതൊക്കെ അംഗീകരിച്ച് അവരെ സൈഡിൽ നിന്നിപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്നാൽ സ്റ്റാൻഡിൽ ഇത്തരം കയ്യേറ്റങ്ങൾ അനുവദിക്കില്ലെന്നും നഗരസഭയുടെ അനുമതിയോടെ മാത്രമേ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുകയുള്ളൂവെന്നും കൗൺസിലിൽ അഭിപ്രായമുയർന്നു.
പുള്ളിക്ക് ഇത് ഗ്രീസ് മാറാൻ അറിയാവുന്നതാണ്. ഇത് തങ്കപ്പനാന്ന് എനിക്കറിയത്തില്ല. ആരും കൊണ്ട് ഈ തങ്കപ്പനെ കൊണ്ട് വെച്ചാലും ഇത് ഗ്രീസ് മാറാൻ ഇയാൾക്ക് അറിയാമോ? ഇയാൾക്ക് ടയർ നന്നാക്കാൻ അറിയാവുന്ന ആളാണ് പരിശോധിക്കണം. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ഭരണകക്ഷിക്കകത്തുണ്ടായ, അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ വന്നു, അതാ ഏതോ കൗൺസിലർമാർ നോക്കുമ്പോൾ ഞങ്ങളും അടുത്ത പല കൗൺസിലർമാരൊക്കെയാണ്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ വസ്തുത ഭരണകക്ഷിയെ വെളിപ്പെടുത്തുന്നതാണ്. ഈ ഭരണകക്ഷിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അതിന്റെ ധാരണയല്ല, നമുക്ക് ന്യായമായ രീതി ഇതിനെപ്പറ്റി സംബന്ധിച്ച് എന്റെ ഒരു അഭിപ്രായം, ഞാനൊരു ശാശ്വത അഭിപ്രായം, ഞാനിന്ന് അവിടെ പോയി പരിശോധിച്ച് നോക്കിയതാണ്. ഞാൻ എന്താ പറയുക, അതിൻ്റെ അകത്ത് ശരിക്കും നേരത്തെ ലൈസൻസ് എടുത്താണ് നിൽപ്പുണ്ട്. ആ ലൈസൻസ് ഒരു വണ്ടിക്ക് ഇട്ട് ഒരു അതിന് ഒരു മാർക്ക് ചെയ്തുകൊണ്ട് ഒരു വണ്ടിക്ക് ഇട്ട് നന്നാക്കിയ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വയർ നാടകം കേബിൾ പോകും, അത് മുകളിൽ കൂടി ആക്കി ഒരു സമയം ഒരു വണ്ടി ഇട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ വേസ്റ്റ് വളരെ കർശന നിർദ്ദേശം കൊടുത്ത് അവിടെ തന്നെ അത് കൊടുത്ത് ഈ നമ്മളെ വാശി വിളിച്ച് അവിടെ തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഫൈനുണ്ട്, അവിടെ തന്നെ കൊടുക്കുകയാണെങ്കിൽ പ്രശ്നം തീരും.
ബിജു മാത്യുവിന്റെ നിർദ്ദേശം സ്വീകരിച്ച് മാനുഷിക പരിഗണന വെച്ച് 2 മാസത്തേക്ക് സംവിധാനം തുടരാൻ കൗൺസിൽ യോഗം അനുവാദം നൽകി.
ബിജു അത് ഇച്ചിരി മൂടി വെച്ചാ സംസാരിച്ചത്.
അത് വളരെ
അല്ല, ഞാൻ പറഞ്ഞത് തുറന്നു പറയാ. ഇപ്പം ബെന്നിച്ചേച്ചി പറഞ്ഞത് തന്നെ ഒരു ലൈസൻസി ഉള്ളപ്പോൾ വേറെ ലൈസൻസ്, ആ ലൈസൻസിക്ക് കടമുറിയിലാണ്, ഒരു കടമുറിയിലാണ് ഈ പറയുന്ന ഒരു ലൈസൻസി ഉള്ളത്. അത് നിരവധിയായ ഇത് ഭരണകക്ഷിയുടെയോ കൗൺസിലർമാരുടെയോ യാതൊരു താല്പര്യവുമല്ല. അവിടെയുള്ള കടക്കാരുടെയും അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ പൊതുജനങ്ങളുടെയും താല്പര്യമാണ് ഇവിടുന്ന് പോയി പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ നാലഞ്ച് ടയർ അവിടെ ഒരു ബദാം മരത്തെ ചാരി നിൽക്കുന്നു, ലോറിയുടെ വലിയ ടയർ. അതെ, അതിന്റെ ഒരു ഓസ് വയറ്, രണ്ട് വയറ് പാസ്വേ ക്ലോസ് ചെയ്ത് ഇട്ടിരിക്കുന്നു. കുട്ടികളെ തട്ടി വീണു എന്ന് പരാതി പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ ഇയാൾക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നത് കടമുറിക്കകത്ത് ടയർ പഞ്ചറൊട്ടിക്കാൻ മാത്രമായി. അപ്പൊ വെളിയിൽ ചെയ്യുന്നതിന്റെ ഒരു തടസ്സം വന്നു. പക്ഷെ മുമ്പേ സൂചിപ്പിച്ചതുപോലെ അവര് ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി അവർക്ക് ആ ഒരു പെട്ടിക്കടയുണ്ടല്ലോ, അതിനടുത്തേക്ക് ഒരു വണ്ടി ഒരു സമയത്ത് ചെയ്യാനായിട്ട് ഒരു സംവിധാനം ചെയ്തു കൊടുത്തു. 10 ദിവസത്തിനകം അയാളത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് അത് സാധിക്കുന്നില്ല, നമുക്കൊരു ഓൾട്ടർനേറ്റീവ് ഒരു മാർഗം കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് പറയുന്നു മൂവബിൾ ആയിട്ടുള്ള ഒരു ട്രോളിയോ അതുപോലെ ഏതെങ്കിലും ഒരു സംവിധാനം ഏർപ്പെടുത്തുക തൽക്കാലത്തേക്ക്. നിയമപരമായിട്ട് മുനിസിപ്പാലിറ്റിക്ക് അനുവാദം കൊടുക്കാൻ പറ്റത്തില്ല, അറിയാലോ, ലൈസൻസ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർക്ക് കൺവെൻഷൻ എടുക്കാനും പറ്റത്തില്ല.
പഞ്ചർ വർക്കുകൾ എന്ന ബോർഡ് എത്രയും വേഗം നീക്കണം. 2 മാസത്തിനുള്ളിൽ തൊഴിലാളികൾ തന്നെ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. കൗൺസിൽ യോഗത്തിൽ ബിജു പാലുപടവൻ, ബിനു പുളിക്കക്കണ്ടം, അഡ്വക്കേറ്റ് ബെറ്റി ഷാജു, ഷാജു ദുരതൻ, സനൽ രാഘവൻ, ബിജി ജോജ തുടങ്ങിയവർ സംസാരിച്ചു.